നമസ്കാരം. ഇക്കഴിഞ്ഞ ഡിസംബർ 22-ന് രാത്രി 11:30-ക്ക് നടന്ന സംഭവം NTV news വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. 60 വയസ്സുള്ള ഹൃദ്രോഗിയായ കൃഷ്ണകുമാരി അമ്മയുടെയും മകൻ്റെയും ജീവന് ഭീഷണിയാകുകയും കൃഷ്ണകുമാരി അമ്മയുടെ ജീവിതമാർഗമായ ഓട്ടോ ചിലർ കത്തിച്ചതും. നാളിതുവരെ ഒരു അറസ്റ്റ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനോട് പരാതിയും കൃഷ്ണകുമാരി അമ്മ നൽകിയിരുന്നു. കിളികൊല്ലൂർ പോലീസിനെ വിശ്വാസമില്ലെന്നും അതോടൊപ്പം കൊല്ലം ജില്ലാ ACP ഷെരീഫിനെയും വിശ്വാസമില്ലെന്ന് കൃഷ്ണകുമാരി അമ്മ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ തനിക്ക് നീതിക്ക് വേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കൃഷ്ണകുമാരി അമ്മ.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
Good morning.
Morning സാറേ.
ആ.
ബിനിൽ സാറല്ലേ?
എന്തോ?
ബിനിൽ സാറല്ലേ? ബിനിൽ
അല്ല.
സാറേ, നമ്മളെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനെ സാറല്ലേ?
ആരാ വിളിച്ചേ? ആ.
ആ സാറേ, ഞാൻ വിളിച്ചതേ, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്.
ആ.
എൻ്റെ പേര് നിക്കോളസ് എന്നാണ്.
ആ.
സാറേ, ഞാൻ വിളിച്ചത് നമ്മുടെ അവിടെ ഒരു ഡിസംബർ 22-ാം തീയതി ഒരു വിഷയം അവിടെ ഉണ്ടായി ചന്ദനത്തോപ്പിൽ.
ആ. ആ.
അതൊരു കൃഷ്ണകുമാരി അമ്മയുടെ വിഷയം.
ആ.
അപ്പൊ അതില് സാറാണല്ലോ പോയി മൊഴിയെടുത്തത്.
ആ.
അപ്പൊ ആ മൊഴിയിൽ സാറ് അവർ പറഞ്ഞതല്ല സാർ എഴുതിയത് എന്നുള്ളൊരു ആക്ഷേപമുണ്ടല്ലോ സാറേ. അതിനകത്ത് സത്യമുണ്ടോ സാറേ?
മൊഴിയോ?
ആ സാറാണല്ലോ അവർ പറഞ്ഞ മൊഴിയെല്ലാം എടുത്തത്.
ആ.
അപ്പൊ അപ്രകാരം അവരിപ്പോ പറയുന്നതെന്ന് പറഞ്ഞാല് സാറ് അവര് പറഞ്ഞതല്ല എഴുതിയതെന്ന് പറഞ്ഞൊരു ആക്ഷേപം ഇങ്ങനെ പറയുന്നു.
അവരത് ഒപ്പിട്ടിട്ടുണ്ടല്ലോ.
അത് സാറ് അവര് അത് ഒപ്പിട്ടുള്ളത് അത് മൊഴി വായിപ്പിച്ച് കേൾപ്പിച്ചായിരുന്നോ സാറ്?
പിന്നെ കേട്ടിട്ടല്ലേ അവരിട്ടത്. രണ്ടുപേരും അവര് രണ്ടുപേരും
എന്നിട്ട് സാറ് മൊഴി അവർക്ക് കൊടുത്തായിരുന്നോ?
അവര് പിന്നെ വിളിച്ചിട്ട് അവർ വന്നിട്ടില്ലല്ലോ ഇതുവരെ.
സാറ് അവർ പറയുന്നതെന്ന് പറഞ്ഞാല് അവർ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷേ സാറ് അവർ കണ്ടില്ല എന്ന് പറഞ്ഞെന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു.
ഉം. അവര് പറഞ്ഞ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവര് കറക്റ്റ്, അവർ രണ്ടുപേരും രണ്ടാ പറയുന്നത്. പക്ഷെ എങ്കിലും അവരുടെ മൊഴിയിൽ അവർ പറഞ്ഞ കാര്യം എഴുതിയിട്ടുണ്ട്.
എന്നിട്ട് അതിന്റെ ഒരു പകർപ്പ് അവർക്ക് കൊടുത്തോ?
അവർ വന്നാൽ കൊടുക്കുമല്ലോ. അവരെ പലതവണ വിളിച്ചിട്ടും റെക്കോർഡ് വിളിച്ചിട്ടും അവർ വരുന്നതേ ഇല്ല.
ആണോ?
ആ, അവർ രണ്ട് പ്രാവശ്യം ഞാനവിടെ ചെന്നിട്ടും അവിടെ ആളില്ല, ഒരു വീട് പൂട്ടിയൊക്കെയാന്നൊക്കെയാ എന്താ അവരുടെ മകൻ പറയുന്നത്.
അത് ശരി. അപ്പൊ സാറ് അവർ പറയുന്ന പ്രകാരം ഈ മൊഴി മാറ്റി സാർ എഴുതി എന്നുള്ളത് അതിനകത്ത് സത്യമുണ്ടോ?
ഉം. ചുമ്മാ പറയുന്നവര്. അത് അവരിതുവരെ പറഞ്ഞിട്ടില്ലത് എത്രയോ, അത് കഴിഞ്ഞ മാസത്തെ അല്ലേ?
കാരണം സാറേ, ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പക്ഷാപാതം ഒന്നും ഇല്ലാതെയാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്. കാരണം സാറ് ഒരു ഉദ്യോഗസ്ഥനാണ്, സാറാണല്ലോ ഇത് അന്വേഷിക്കുന്നത്.
ആ.
ഇതിനകത്ത് കള്ളവും ഉണ്ട് സത്യമുണ്ട്, ഇതെല്ലാം സാറ് കുറെ കണ്ടതാണ്.
ഉം.
അപ്പൊ നമുക്ക് ഇതിനകത്ത് ഒരു പാർഷ്യാലിറ്റി ഇല്ലാത്ത തരത്തിൽ വേണം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ.
ഉം.
ഞാൻ അപ്പം ഒരു കള്ളത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതേസമയം ഒരാൾക്ക് നീതി കിട്ടുകയും വേണം.
വേണം.
അങ്ങനെ ഒരു ചിന്തയാണ് എനിക്കുള്ളത്.
ഉം.
അപ്പൊ എൻ്റെ ഒരു സ്റ്റാൻഡ് ഞാൻ സാറിൻ്റെ അടുത്ത് ഞാൻ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഞാൻ അവർ പറയുന്ന പ്രകാരം അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പം മുന്നോട്ട് മുഖ്യമന്ത്രി അടുത്ത് ഈ കാര്യങ്ങൾ എല്ലാം എത്തിച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പൊ ഭയങ്കരമായ അന്വേഷണങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവർ കാര്യങ്ങൾ നീക്കുകയാണ്.
ഉം.
അപ്പൊ മാധ്യമ പ്രവർത്തകർ, ഞാനൊരു ന്യൂസ് ഏജൻസിയാണ്.
ഉം.
ഞാൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് മാധ്യമ പ്രവർത്തകരാണ് ഈ വാർത്ത തന്നത് തന്നെ.
ഏ ഏതാ?
ഈ വാർത്ത എനിക്ക് തന്നത് മാധ്യമ പ്രവർത്തകരാണ്.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ഇടപെട്ടത്. അപ്പൊ ഇടപെട്ടപ്പോ ഞാൻ അത് ഉമ്മർ സാറാ, ഉമ്മർ എന്നാണോ അവിടെ നമ്മുടെ CAയുടെ പേര്?
ഉം. അതെ.
അപ്പൊ ഞാൻ അദ്ദേഹത്തെ, അപ്പൊ സാറേ ഞാൻ പൊതുവെ ഈ ഒരു വിഷയം വരുമ്പോ ആദ്യം ചെയ്യേണ്ടത് അങ്ങനെയാണല്ലോ സാറേ.
ഉം.
ഒരു വിഷയം ആ ഒരു സ്റ്റേഷൻ പരിധിയിൽ വരുമ്പോ ഞാൻ ഒരു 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 നല്ലൊരു മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ സ്റ്റേഷൻ പരിധിയിലുള്ള CA എന്ന അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കും, സാറേ എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് ചോദിക്കും.
ഉം.
അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണ്?
ഉം.
ഞങ്ങൾ അന്വേഷിക്കുന്നതേ ഉള്ളൂ. അതായത് സാർ മനസ്സിലാക്കണം, 22-ാം തീയതി രാത്രി 11:30-ക്ക് നടന്ന വിഷയം ഞാൻ പിറ്റേന്ന് ഈ ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്, വിളിച്ചു ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ അന്വേഷിക്കുന്നതിനുള്ള കാര്യമൊന്നും അറിഞ്ഞില്ല.
ഉം.
അങ്ങനെയാണ് ഇത് ACPയിലോട്ട് പോകുന്നത്.
ഉം.
ACP Sharif അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹവും അറിഞ്ഞിട്ടില്ല, സ്റ്റേഷൻ പരിധി പോലും അദ്ദേഹത്തിന് അറിയത്തില്ല, ഇങ്ങനെ ഒരു വിഷയം നടന്നത് പോലും അദ്ദേഹം അറിയുന്നില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്താ വേണം, അങ്ങനെ അന്ന് പോയി വാർത്ത എടുത്തു.
ഉം.
ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടാണ് നേരിട്ട് പോയി വാർത്ത എടുത്തത്.
ഉം.
സാറ് മനസ്സിലാക്കണം, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് നേരിട്ട് പോയി വാർത്ത എടുത്തത്.
ഉം.
നമ്മളെ സംബന്ധിച്ച് എന്താ സാറേ, അന്നേരം നടന്ന വിഷയം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അല്ല അതിന് മുമ്പിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഇതിന് മുമ്പിൽ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, അതൊക്കെ സാറിനറിയാം, ആ സ്റ്റേഷൻ അറിയാം എന്താണെന്നുള്ളത്. അപ്പൊ അതിനകത്ത് ഒരു പക്ഷേ അവർ കുറ്റക്കാരിയാണെന്നുള്ള അത് കോടതി നിശ്ചയിക്കണം. കാര്യം ഇത് കേസിലോട്ട് പോയിരിക്കുകയാണല്ലോ. അപ്പൊ കോടതിയിലോട്ട് വരുമല്ലോ ഇതെല്ലാം. അത് നമ്മുടെ കാര്യമല്ല. നമ്മളെ സംബന്ധിച്ച് എന്താണ് അന്നേരം നടന്ന് അവരെ ഓട്ടോ കത്തിച്ചു എന്നുള്ളതാണ് സാറേ ഞാൻ നോക്കിയത്. എന്നെ സംബന്ധിച്ച് എന്താണ്, 22-ാം തീയതി അവരുടെ ഓട്ടോ കത്തി, ക്രിസ്മസിനുള്ള ഓട്ടം കിട്ടിയില്ല, അയാൾക്ക് കാശ് കിട്ടിയില്ല. അയാളെ സത്യം പറഞ്ഞാൽ 5 പൈസ ഇല്ല സാറേ, അതുള്ള കാര്യം. ഒരു 5 പൈസ അയാൾ വഴിയാധാരമായി, അത് സത്യമാണത്. പിന്നെ ഇവർക്ക് ഹൃദ്രോഗമുണ്ട്, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്, ശരിയാ, നടക്കാൻ പോലും വയ്യ, അത് സത്യമോ, അത് സാറിനും അറിയാലോ. അപ്പൊ ഞാൻ എന്താ ചെയ്തു, ഒരു എനിക്കൊരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു മനുഷ്യത്വം ഉണ്ടല്ലോ സാറേ, എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു, അയ്യോ കഷ്ടം, ഒരു അണാ പയ്യ എടുക്കാനില്ല, ക്രിസ്മസിന് കിട്ടേണ്ട കുറച്ച് പൈസയാണ്, ഒരു ഓട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഓടി കുറച്ച് പൈസ കിട്ടും. ഇപ്പൊ ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒക്കെ ഓടിയാൽ നല്ല കുറച്ച് കാശ് കിട്ടിയേനെ, ആ ചിന്നക്കടയിലാണ് കിടന്ന് ഓടുക, അതില്ലാതായി. അപ്പൊ അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. അത്ര മാത്രം ഒരു കാര്യത്തിന് ഒരു നീതി ഉണ്ടാവണമെന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ആ വാർത്ത ചെയ്യാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ എനിക്ക് ആരോടും ഒരു ഇതുമില്ല, ഒരു അജണ്ടകളൊന്നുമില്ല. അങ്ങനെ ഒരു അജണ്ട ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പൊ ACP അദ്ദേഹത്തെ, ഇപ്പൊ സാറേ ഞാനൊരു വാർത്ത ചെയ്യുമ്പോ ഞാൻ എന്ത് ചെയ്യും, എന്റെ ഫോൺ റെക്കോർഡഡ് ആണ്, ഉള്ള കാര്യം ഉള്ളതുപോലെ സാറിനോട് തുറന്നു പറയുക. എനിക്ക് അജണ്ട ഇല്ല, എന്റെ ഫോൺ റെക്കോർഡഡ് ആണ്. അപ്പൊ ഞാൻ വാർത്ത ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിന് ജെന്യൂൻ ആയിരിക്കണം. സാധാരണ മാധ്യമ പ്രവർത്തകർ വാർത്ത ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അവര് ഇന്ന ആൾ ഇന്നത് പറഞ്ഞു എന്നിടും, അവർ കറക്റ്റായിട്ട് ഇടും. അപ്പൊ ACPക്ക് ഞാൻ വാർത്തയിൽ ഇത് ഇട്ടപ്പോ അയാൾ എന്നെ ആക്ഷേപിക്കുന്നത് ഓൺലൈൻ എന്നുള്ള ലെവലിലൊക്കെ എന്നെ കൊച്ചാക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തി. ഞാൻ അദ്ദേഹം പറഞ്ഞ അതുപോലെ വാർത്ത ഇട്ടു, അതിൽ തെറ്റുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹം പറയണേ, ഞങ്ങളൊരു അന്വേഷണത്തിലായിരിക്കും, ഒരു അണ്ടർസ്റ്റാൻഡിങ് വെക്കണം, ആ ഒരു അന്വേഷണത്തിൽ ആ ഒന്ന് പിടിക്കും, ഒരു ചവിട്ട്, നിങ്ങൾ ഞങ്ങളോട്ടൊക്കെ ഒന്ന് സഹകരിച്ച് നില്ല് എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ. അപ്പൊ അത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വാർത്ത ചെയ്തു. ഇപ്പൊ നിലവിൽ സംഭവിക്കുന്നത് എന്താണ്, അവർ ആ വാർത്തേനെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പൊ അത് അവർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞ മൊഴിയിൽ സാറ് തെറ്റായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ അത് തീർച്ചയായിട്ടും കോടതിയിൽ വരുമല്ലോ, സാറാണല്ലോ മൊഴി എഴുതിയിരിക്കുന്നത്. അപ്പൊ സാറ് പറയുന്നു അവർ പറയുന്നത് തെറ്റാണ്, ശരിയല്ലേ? ഹലോ സാറ് പറഞ്ഞത് അവർ പറയുന്നത് തെറ്റാണെന്നല്ലേ സാറ് പറഞ്ഞിരിക്കുന്നത്?
ഹലോ, എങ്ങനെ?
അവർ പറഞ്ഞിരിക്കുന്നത് അവർ പറഞ്ഞത് പ്രകാരമാണ് സാർ എഴുതിയെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്.
ആ, അവർ പറഞ്ഞ മൊഴി എടുത്തേക്കുന്നത്.
എന്നിട്ട് അവരത് പകർപ്പ് കാണിച്ചു കൊടുത്തു എന്നും പറയുന്നു സാറ്, ശരിയല്ലേ?
ആ, അതെല്ലാം അവർ കണ്ടതാ.
അല്ല കണ്ടതാ എന്നാണ് സാറ് പറയുന്നത്.
പക്ഷെ അവർക്ക് പരാതിയൊന്നുമില്ല.
അവർക്കൊരു പരാതി ഇല്ലെന്നാണ് സാർ പറയുന്നത്, ശരിയല്ലേ?
ശരിയെങ്കിൽ ഓക്കെ.
ശരി, ഓക്കെ.
കൃഷ്ണകുമാരി അമ്മയുടെ മൊഴിയിൽ കിളികൊല്ലൂർ പോലീസ് കള്ളത്തരം കാട്ടിയത് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കൃഷ്ണകുമാരി അമ്മ പറഞ്ഞത് അല്ല മൊഴിയിൽ എന്ന് കൃഷ്ണകുമാരി അമ്മ അവകാശപ്പെടുന്നു. മൊഴിയിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. കൊല്ലം ജില്ലാ മുൻ bar association president advocate Boris പോളിനെയാണ് കൃഷ്ണകുമാരി അമ്മ തൻ്റെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഹലോ,
നമസ്കാരം, NTV news എന്നാണ്.
ഏ
NTV news എന്നാണ്. കൃഷ്ണകുമാരി അമ്മയല്ലേ?
ആ
ആ, നമ്മുടെ ഇപ്പൊ നമ്മുടെ ഇവിടെ വാർത്ത എടുക്കാൻ വന്ന് ഓർമ്മയുണ്ടോ NTV news?
ആ ഉണ്ട്.
ആ, അപ്പൊ അവിടെ ഇപ്പം നമ്മുടെ അവിടെ ഡിസംബർ 22-ാം തീയതി അല്ലേ അത് സംഭവിച്ചത്?
ആണ് സാറേ.
ഇതിപ്പം നടന്നിട്ട് ഏതാണ്ട് ഒരു മാസവും 4 ദിവസവും ആവാൻ പോകുന്നില്ലേ?
ഇന്നൊരു മാസം. ആ ആ ഒരു മാസം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇപ്പൊ എന്തൊക്കെയുണ്ട് ഇപ്പൊ പുതിയ പുരോഗതികൾ കാര്യങ്ങൾ? ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്തോ?
ഒരു മനുഷ്യരെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലും മറ്റുമായിട്ട്, കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനും മറ്റുമായിട്ട് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇല്ല, വിശ്വാസം ഇല്ല.
നിങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതായിട്ട് അറിഞ്ഞല്ലോ.
ആ, കൊടുത്തു സാറേ.
അതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരറിവും എനിക്കില്ല.
അറിവില്ല. ഇപ്പോ നിങ്ങളൊക്കെ മൊഴി കൊടുത്തായിരുന്നല്ലോ.
മൊഴി കൊടുത്തായിരുന്നു.
ആ മൊഴി കൊടുത്തതില് എന്തോ അപാകതകളുണ്ട് എന്നുള്ളതാണല്ലോ കണ്ടെത്തിയത്.
അത് ഞാൻ പറഞ്ഞ മൊഴിയൊന്നുമല്ല എഴുതി വെച്ചേക്കുന്നത്.
പക്ഷെ അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് യാതൊരു പരാതിയുമില്ല, നിങ്ങൾക്ക് മൊഴി കാണിച്ചു എന്നുള്ളതാണല്ലോ അവിടുത്തെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് പറയുന്നത്.
ഞാൻ പലയിടത്തും ഫോൺ ചെയ്ത് ചോദിച്ച് എന്തായി ഏതാ പറഞ്ഞ് കോടതി കൊടുത്തിട്ടുണ്ട്, കോടതി എന്നാൻ പോവാൻ.
നിങ്ങളെ പല പ്രാവശ്യം കാണാൻ വന്നിട്ട് നിങ്ങൾ അവിടെ ഇല്ലായിരുന്നു. പിന്നെ നിങ്ങളെ പല പ്രാവശ്യം പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു, നിങ്ങൾ ചെന്നില്ല എന്നാണല്ലോ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്.
എന്നെ ആരും വിളിച്ചില്ല, എൻ്റെ വീട്ടിൽ എന്നെ തിരക്കി വന്നതുമില്ല.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് ഈ മൊഴി എടുത്ത സമയത്ത് ഈ മൊഴി നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചായിരുന്നോ?
ആ
ഈ നിങ്ങളെ ഈ മൊഴി വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടോ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ?
ആ
വായിച്ച് കേൾപ്പിച്ചോ?
ആ
ഹലോ, കേൾക്കാമോ?
ആ പറ സാറേ. ആ
നിങ്ങളെ ഈ മൊഴി എടുത്ത സമയത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ മൊഴി വായിച്ച് കേൾപ്പിച്ചായിരുന്നോ?
ആ ആ എടുത്തിട്ട് ഞാൻ പറഞ്ഞെന്നല്ല എഴുതിയേ.
ഞാൻ ചോദിച്ച ചോദ്യം, മൊഴി നിങ്ങളുടെ എടുത്ത ശേഷം മൊഴി നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചായിരുന്നോ?
ആ ആ വായിച്ച് കേൾപ്പിച്ചില്ല സാറ്. ഞാൻ കത്തിച്ചത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ആ സാറ് എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു.
എന്നിട്ട് അത് കണ്ടു എന്നുള്ളത് അദ്ദേഹം എഴുതിയോ?
ദേഷ്യപ്പെട്ടിട്ട് ഇല്ല, എഴുതിയിട്ടില്ല.
എന്തുകൊണ്ട് നിങ്ങൾ മൊഴി അദ്ദേഹം വായിച്ച് കേൾപ്പിച്ചില്ല?
എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ഒപ്പിട്ടിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്.
വായിച്ച് കേൾപ്പിച്ചില്ല, ഒപ്പിടാൻ പറഞ്ഞ് എനിക്ക് എഴുത്തും വായന അറിയാത്ത ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ പറഞ്ഞ് അമ്മ പറഞ്ഞതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ കൊണ്ട് ഒപ്പിടിച്ചത്.
അപ്പോ ഇദ്ദേഹം തെറ്റായ രീതിയിൽ നിയമം ലംഘിച്ചിട്ടുള്ള പരിപാടികളാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തതെന്നാണെന്നോ നിങ്ങൾ കരുതുന്നത്?
ആന്നാന്ന് ആന്ന് ആന്ന്.
ഇപ്പൊ നിങ്ങൾ കോടതിയിൽ അഡ്വക്കേറ്റ് ബോറിസ് പോളിനടുത്ത് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ
അപ്പം കോടതിയിൽ പോകാൻ തന്നെയാണ് തീരുമാനം.
ആന്നാന്ന്. എനിക്ക് നീതി കിട്ടണം.
നീതി കിട്ടണം. അപ്പൊ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്ക് നീതി തരില്ല എന്ന് ഉറപ്പായി അല്ലേ?
ആ തരുന്നില്ലെന്ന് ഉറപ്പായി.
ഉറപ്പായി. അപ്പൊ കോടതിയിലൂടെ നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കാനാണ് നിങ്ങളുടെ ശ്രമം അല്ലേ?
ആന്ന്. ആ എൻ്റെ അന്നമാണ് പൊട്ടിച്ച്, ഇനി മറ്റൊരാൾക്ക് അത് ഉണ്ടാവാൻ പാടില്ല.
ശരി ശരി കൃഷ്ണമാരിയമ്മ, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ വാർത്തയും കാര്യങ്ങളും ഒക്കെ നിരന്തരം ഇടുന്നുണ്ട്.
ആ ആ
നിങ്ങളോടൊപ്പം NTV news സത്യത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. ഇനി നാളെ നിങ്ങൾ ഒരു പ്രതിയാണെന്നുള്ള രീതിയിൽ ഈ പോലീസ് സ്റ്റേഷൻ പറയുമോ?
ആ പറയാനുള്ള ശ്രമമാണ് കാണിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ തന്നെ ഓട്ടോ കത്തിച്ചെന്നുള്ള രീതിയിൽ എത്തി വരുമോ കാര്യങ്ങൾ?
അതിനുള്ള ശ്രമമായിരിക്കും അവർ ശ്രമിക്കുന്നത്.
അപ്പം നിങ്ങളുടെ തൊട്ട്
ഞാൻ അവരുടെ അടുത്ത് ഞാൻ അവരെ എനിക്ക് നീതി കിട്ടുന്നില്ല സാറേ എന്ന് പറഞ്ഞും പറഞ്ഞ് ഞങ്ങൾക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ പ്രതികളെ പിടിക്കുന്ന അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ അവർ പറയുന്നു.
ഇത്രയും ദിവസങ്ങളായിട്ടും ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒന്നത്.
ഇല്ല, ആരും
രണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിന്റെ തൊട്ട് മുറ്റത്ത് കിടന്ന വണ്ടിയാണ്.
ആന്ന്.
ഞാനവിടെ വന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി ആ വണ്ടിയിൽ അവിടെ ആരൊക്കെ ഓടി വരുന്നത് എന്തൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാം. ഒരാൾ പുറത്തു നിന്നാൽ ആ നിങ്ങളുടെ വീടിന്റെ കതവിന്റെ തൊട്ടടുത്ത് നിന്നാൽ വ്യക്തമായിട്ട് ആരൊക്കെ വന്നിടുന്നുണ്ട് എന്തൊക്കെ ചെയ്യുന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന സാഹചര്യമാണ് നിങ്ങളുടെ വീടിനുള്ളത്.
ആ ആ ആ ആന്നാന്ന്.
അപ്പൊ നിങ്ങൾ ഈ പ്രതികളെ കണ്ടിട്ടുണ്ടോ?
ഗ്രില്ലടിച്ചിരിക്കുക, ഗ്രില്ല് കണ്ടിട്ടുണ്ട്.
അത് ശരി. അപ്പൊ കോടതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
ആ ഞാൻ കണ്ടെന്ന് എസ് എടുത്ത് പറഞ്ഞപ്പോൾ അങ്ങേര് എൻ്റെ നേരെ ദേഷിച്ചു.
ശരി. അപ്പൊ അതുപോലെ ഇപ്പം ACP എടുത്ത് നിങ്ങൾ കണ്ടതാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്.
ആ ആന്നാന്ന്.
അപ്പൊ നിങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ നിങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ACP ഷെരീഫിനെയും വിശ്വാസമില്ലെന്നുള്ളത് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്.
ഉണ്ട്. ശരി. അപ്പോൾ NTV സത്യത്തോടാണ് നിൽക്കുന്നത്. അത് ഞങ്ങളുടെ അന്വേഷണത്തിലും കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇനിയും നിങ്ങളെ വിളിക്കാം.
ആ
കാര്യങ്ങൾ കോടതിയിലെ കാര്യങ്ങളൊക്കെ എവിടം വരെ ആയെന്നുള്ളത് നമ്മൾ ഇനിയും തിരക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്നുള്ള കാര്യം ഒന്ന് അറിയിക്കുകയാണ്.
ആ ആ
വളരെ നന്ദിയുണ്ട് ഈ സമയത്ത് നിങ്ങൾ ഞങ്ങളോട് അല്പം സമയം ചെലവഴിച്ചത് കേട്ടോ.
ആ ആ ശരി സാറേ.
ശരി, നന്ദി, നമസ്കാരം.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
പല പോലീസ് സ്റ്റേഷനുകളും ഇങ്ങനെ ദുർബലരും ആരാരുമില്ലാത്തവരോടും ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അനുഭവകരമായ ഒരു സംഭവമാണ്. 60 വയസ്സുള്ള കൃഷ്ണകുമാരി അമ്മയുടെ വിഷയം വാസ്തവത്തിൽ ദയനീയമാണ്. തൻ്റെ ഏക ഉപജീവിത മാർഗം നഷ്ടപ്പെട്ടു. തൻ്റെ ഭവനത്തിൽ വൈദ്യുതി അടയ്ക്കാത്തതുകൊണ്ട് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. മകൻ മോഹനകുമാറിന് ഇപ്പോൾ മറ്റു തൊഴിൽ ചെയ്യുവാൻ പറ്റാത്ത ഒരവസ്ഥ. പോലീസ് നിരന്തരം തന്നെ വേട്ടയാടുന്നതായി മോഹനകുമാർ. ഈ വിഷയത്തിൽ കോടതി നീതി നടപ്പിലാക്കുമെന്നാണ് കൃഷ്ണകുമാരി അമ്മയുടെ വിശ്വാസം. താൻ മരിക്കേണ്ടി വന്നാലും പൊരുതുമെന്ന കൃഷ്ണകുമാരി അമ്മ. NTV news സത്യത്തിനോടൊപ്പമാണ്. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.